ഹലോ, എല്ലാവർക്കും നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു പിക്കപ്പ് പൈൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ തമ്മിൽ മൂന്ന് ചിത്രങ്ങളുണ്ട്, അല്ലാതെ ഇവിടെ മൂന്ന് പൈലുകളുണ്ട്. നിങ്ങൾക്കിതിൽ ഏത് വേണമെങ്കിലും നിങ്ങളുടേതായിട്ട് ചൂസ് ചെയ്യാം. ഏതാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ അത് നിങ്ങൾ യൂസ് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് നിങ്ങളുടെ ഗ്രൂപ്പ് ചൂസ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ കൂടെ ഉള്ളവരെ നിങ്ങൾക്ക് വിശ്വസിക്കാമോ, എന്താണ് അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്നാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ കൂടെയുള്ളവർ എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ വർക്ക് പ്ലേസിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് അടുപ്പമുള്ള ആളുകൾ, പിന്നെ നിങ്ങളുടെ പാർട്ട്ണർ. ഓക്കെ, നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളുടെ ബോയ് ഫ്രണ്ട്, ഗേൾ ഫ്രണ്ട്, okay, ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ആളുകൾ, പിന്നെ എന്താ പറയുക, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന, ഓക്കെ, അത്രയും നിങ്ങളൊരു കണക്ഷൻ കീപ്പ് ചെയ്യുന്ന ചില ആളുകളുണ്ട് നിങ്ങളുടെ ലൈഫിൽ. അവരെ നിങ്ങൾക്ക് വിശ്വസിക്കാമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കുന്നത്. ഓക്കെ, എന്താണ് അവരുടെ ശരിയായ ഉദ്ദേശം, നിങ്ങളോടുള്ള ഉദ്ദേശം എന്താണ് എന്നുള്ളതും കൂടെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഗ്രൂപ്പ് 1-ൻ്റെ പൈൽ, ഇത് ഗ്രൂപ്പ് 2, ഗ്രൂപ്പ് 3. എന്നത്തെയും പോലെ ഇൻറ്റ്യൂറ്റീവ്ലി വേണം നിങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പ് ചൂസ് ചെയ്യാനായിട്ട്. നിങ്ങൾ ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ആ രണ്ട് ഗ്രൂപ്പിലെയും റീഡിംഗ് കേൾക്കുക, നിങ്ങളുടെ ജീവിതവുമായി കണക്ട് ചെയ്യുന്ന മെസ്സേജസ് സ്വീകരിക്കുക, അല്ലാത്തതിനെ തള്ളിക്കളയുക. അപ്പോൾ ടൈം സ്റ്റാമ്പ്സ് എല്ലാ ഗ്രൂപ്പിൻ്റെയും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഊഴമാണ്, നിങ്ങൾ ഈ ഒരു വീഡിയോ ഇവിടെ പോസ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പ് ഇൻറ്റ്യൂറ്റീവ്ലി ചൂസ് ചെയ്യുക. ഹലോ ഗ്രൂപ്പ് 1, അപ്പോൾ നിങ്ങൾ ഈ ഒരു പർട്ടിക്കുലർ പൈൽ അല്ലെങ്കിൽ തമ്മിൽ ആദ്യത്തെ ചിത്രമാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിങ്. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളുടെ കൂടെയുള്ളവരെ നിങ്ങൾക്ക് വിശ്വസിക്കാമോ ഇല്ലയോ എന്ന് നോക്കാം. നമുക്ക് കിട്ടുന്ന ഒരു ഉത്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭൂരിഭാഗം പേരെ വിശ്വസിക്കാം, എന്നാൽ ചില ആളുകളെ നിങ്ങൾ കരുതിയിരിക്കണം. മനസ്സിലായോ? അതായത് ഒരു മേ ബി എനർജിയാണ്. ചിലവരെ നിങ്ങളതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉണ്ട് എന്നർത്ഥം. ഓക്കെ, നിങ്ങളുടെ ഇന്റ്യൂഷനെ വിശ്വസിക്കാനാണ് അവിടെ പറയുന്നത്. നിങ്ങൾക്ക് ഇന്റ്യൂറ്റീവ്ലി അറിയാം ആരെയാണ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്, ആരെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ചില ആളുകൾ അവരെ എത്ര അടുപ്പം കാണിച്ചാൽ നിങ്ങൾക്ക് എന്തോ ഇവർക്ക് എന്തോ ഒരു, എനിക്ക് ഇവരുടെ അടുത്ത് ബിഹേവ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇവരുടെ എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്യുമ്പോൾ എനിക്ക് സംതിങ് is wrong, ആ ഒരു എനർജി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ സൂക്ഷിക്കുക. ഓക്കെ, കാരണം ചില ആളുകളെ നിങ്ങൾ തള്ളിക്കളയേണ്ടതുണ്ട്. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റേണ്ടതുണ്ട്. എന്നാൽ ഭൂരിഭാഗം ആളുകളും നല്ലതാണ് എന്നുള്ളൊരു ഐഡിയ ആണ് കിട്ടുന്നത്. അപ്പോൾ എന്താണ് ഉദ്ദേശങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് 9 ഓഫ് സ്വോർഡ്സ് കിട്ടിയിട്ടുണ്ട്, 8 of swords, 7 of pentacles. Okay, അപ്പം ഇതിൽ ചിലർ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇൻറ്റ്യൂറ്റീവ്ലി തോന്നുന്ന ആൾക്കാർ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തണമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന വ്യക്തികൾ, അവർ നിങ്ങൾക്ക് കൂടുതൽ കൺഫ്യൂഷൻ, സ്ട്രെസ്സ്, ആൻസൈറ്റി ഒക്കെ ഉണ്ടാക്കുന്ന ആളുകളാണ്. നിങ്ങളുടെ പേഷ്യൻസ് ഒരുപാട് ടെസ്റ്റ് ചെയ്യുന്ന ആളുകളാണ് എന്ന് ഞാൻ കാണുന്നു. ഓക്കെ, നിങ്ങൾക്ക് എന്താ പറയുക, അനാവശ്യമായിട്ടുള്ള വാഗ്ദാനങ്ങൾ തരിക, അല്ലെങ്കിൽ നിങ്ങളെ അനാവശ്യമായിട്ട് ഇല്ലാത്ത വെറുതെ എന്താ പറയുക മോഹിപ്പിക്കുക എന്ന് പറയില്ലേ, വെറുതെ ആഗ്രഹങ്ങൾ തരിക, എന്നാൽ അവരതൊന്നും നിറവേറ്റില്ല. എന്ത് കാര്യം അവർ നിങ്ങൾക്ക് ചെയ്തു തരാമെന്നുണ്ടെങ്കിൽ അവർ ചെയ്തു തരില്ല. അങ്ങനത്തെ ഒക്കെ ഒരു ക്യാരക്ടറായിരിക്കാം. ഇപ്പോൾ ഒരു പാർട്ട്ണർ ലെവലിലാണ് നിങ്ങൾക്ക് ഇവരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നോ, അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഒരു അട്രാക്ഷൻ ഉണ്ട്, അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം, പക്ഷെ അവരുടെ കയ്യിൽ കൂടുതൽ കാണുന്നത് ഒരു പാഷനാണ്, ഒരു ഇമോഷണൽ അവൈലബിലിറ്റി കുറവാണ്. ഓക്കെ, അവർ കൂടുതലും ആ ഒരു പാഷൻ ആണ് ഉള്ളത്, ഒരു ഫിസിക്കൽ അട്രാക്ഷനാണ് അവർക്കുള്ളത് എന്ന് മനസ്സിലാക്കുക. പിന്നെ എല്ലാവരും അല്ല പറയണേ, ഇപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ്ലി അറിയാൻ ചിലർ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ഡേറ്റിംഗ് ഫേസിലോ ഒക്കെ ആയിരിക്കണ ഒരു സമയമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളവിടെ ഒരു റിലേഷൻഷിപ്പ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, നിങ്ങൾ വേണമെങ്കിൽ അവരോട് സംസാരിക്കുന്ന ഒരു സ്റ്റേജൊക്കെ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പക്ഷേ എന്താ പറയുക, ഇവർ ശരിയാവില്ല അല്ലെങ്കിൽ സെറ്റാവില്ല എന്നൊരു തോന്നൽ വളരെയധികം ഉണ്ടെങ്കിൽ അത് കറക്റ്റാണ്. കാരണം അവർക്ക് ഒരു ഫിസിക്കൽ അട്രാക്ഷൻ എന്നതിനപ്പുറം ഒരു ഇൻഡെപ്ത് ഫീലിംഗ് ഒന്നും അവിടെ കാണുന്നില്ല. എന്നാൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങളോട് വളരെ സ്വീറ്റും, അതായത് ജെനുവിൻലി സ്വീറ്റ് ആൻഡ് കൈൻഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. അവർ ശരിക്കും നിങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക. ഓക്കെ, നിങ്ങളെന്തെങ്കിലും തെറ്റായ ഡിസിഷൻ എടുക്കുന്നു എന്ന് കാണുമ്പം അവർ അത് ഇതിനേക്കാൾ നല്ലത് വേറെ ആയിരിക്കും എന്നവരിങ്ങനെ സജസ്റ്റ് ചെയ്യും. ഓക്കെ, നിങ്ങളുടെ അടുത്ത്. പിന്നെ നിങ്ങളിങ്ങനെ മറ്റുള്ളവരെ മുന്നിൽ വെച്ച് കളിയാക്കാനോ നിങ്ങളുടെ ഏതെങ്കിലും ഒരു പേഴ്സണാലിറ്റി ട്രൈറ്റിനെടുത്ത് കളിയാക്കുകയോ അതിനെ എന്താ പറയുക, ഞാൻ കേൾക്കുന്ന വാക്ക് ട്രോൾ ചെയ്യുക എന്നാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അങ്ങനത്തെ വാക്ക് കൂടുതൽ യൂസ് ചെയ്യുന്ന ആളുകളായിരിക്കും. അങ്ങനെ ചെയ്യുന്ന ഒരാളായിരിക്കില്ല അവർ. ഓക്കെ, വളരെ മെച്ചുവേർഡായിട്ടുള്ള ഇവരിവരുടെ സ്നേഹം ഇങ്ങനെ വല്ലാതെ കാണിക്കൊന്നുമില്ല. അവരുടെ പ്രവൃത്തികളിലൂടെയാണ് നിങ്ങളറിയണം അവർക്ക് അത്രയും നിങ്ങളോടൊരു സ്നേഹം കരുതലുണ്ട് എന്നുള്ളത്. അവരുടെ പ്രവൃത്തിയാണ് അവിടെ. ഓക്കെ, അവരിങ്ങനെ എല്ലാവരും മുന്നിൽ വെച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്റെ അല്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സുഹൃത്താണെന്നോ അല്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ട കൊളീഗാണ്, അങ്ങനെ ഒന്നും ചിലപ്പോൾ കാണിക്കുന്നുണ്ടാവില്ല. പക്ഷെ അവരുടെ ആക്ഷൻസ്, ഓക്കെ, അവിടെ ആ ആക്ഷൻസ് ശ്രദ്ധിച്ചറിയാം അവർക്ക് ഒരുപാട് കാര്യമാണ് നിങ്ങൾ എന്നുള്ളത്. അങ്ങനത്തെ കുറച്ച് കാറ്റഗറി ഓഫ് പീപ്പിൾ ഉണ്ട്. അവർ ആക്ച്വലി നിങ്ങൾക്ക് വളരെ നല്ലതാണ്. അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലൈഫിൽ നന്നായി കാണുക, നിങ്ങളുടെ ലൈഫിൽ കൂടുതൽ സന്തോഷം കൊണ്ടുവരിക, നിങ്ങളുടെ ലൈഫിൽ നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുക, നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് അഭിമാനിക്കുക, അതൊക്കെയാണ് അവരുടെ ഉദ്ദേശം. നിങ്ങൾ ലൈഫിൽ നന്നായി കാണണം, നിങ്ങൾ സക്സസ്ഫുൾ ആയി കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതുപോലെ എന്താ പറയുക, നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഗാർഡിനെ പോലെ, ഒരു ഗാർഡിയൻ ഏഞ്ചലിനെ പോലെ, ഓക്കെ, നിങ്ങൾ തെറ്റൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ എന്തിനെങ്കിലും എടുത്തു ചാടി പോകുമ്പോൾ നിങ്ങളെയൊക്കെ അതൊന്ന് എന്താ പറയുക, ആ ഒരു എടുത്തു ചാടി പോകുന്ന ഒരു പ്രവണതേനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്കൊരു സജഷൻസ് ഒക്കെ തന്ന് നിങ്ങൾക്കൊരു വാർണിംഗ് ഒക്കെ തരേണ്ടടുത്ത് വാർണിംഗ് ഒക്കെ തന്ന് നിങ്ങളെക്കുറിച്ച് വളരെ പ്രൊട്ടക്റ്റീവാണ് അവർ. നിങ്ങൾ എന്താ പറയുക, അബദ്ധങ്ങളിൽ നിന്ന് ചെന്ന് ചാടരുത്, അല്ലെങ്കിൽ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളിൽ നിങ്ങൾ നാളെ റിഗ്രറ്റ് ചെയ്യരുത്, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഈ പറഞ്ഞ രണ്ടാമത്തെ കാറ്റഗറിയിലുള്ളവർ. ഓക്കെ, ഞാൻ പറയുന്നു അവരവരുടെ സ്നേഹമൊന്നും വല്ലാതെ ഇങ്ങനെ എല്ലാവരും മുന്നിൽ വെച്ചിട്ട് കാണിക്കുന്ന ഒരു 10 പ്രാവശ്യമൊന്നും പറയില്ല, എന്റെ വളരെ അടുത്ത സുഹൃത്താണ് അങ്ങനെ അങ്ങനെ എന്ന് പറയുന്നില്ല. പക്ഷെ അവരുടെ actions, okay, action speaks louder than the words, അതാണ് ഉണ്ടാവുന്നത്. അവർ കൂടുതൽ അവരുടെ ആക്ഷൻസ് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം അവർക്ക് നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് എന്നുള്ളത്. ഓക്കെ, അവരെ നിങ്ങൾക്ക് വിശ്വസിക്കാം, അവർക്ക് നിങ്ങളുടെ അടുത്ത് യാതൊരു ദുരുദ്ദേശമൊന്നുമില്ല. പക്ഷേ ബാക്കി നിങ്ങളോട് വല്ലാതെ സ്നേഹം കാണിക്കുക, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുക, പക്ഷെ നിങ്ങൾക്ക് അവരെത്ര ഫ്രണ്ട്ലി ആകുമ്പോൾ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ടെന്നൊരു തോന്നൽ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആ ആളുകളെ നിങ്ങൾ മാറ്റി നിർത്തണം. അവരായിട്ട് നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ, വൾണറബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യരുത്. ഇതുവരെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ പോട്ടെ, നമുക്കറിയണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോൾ ഒരു ഐഡിയ കിട്ടി, അപ്പോൾ ഇനി ചെയ്യാതിരിക്കുക. പിന്നെ എന്താ പറയണ്ടേ, നിങ്ങളുടെ ചിലപ്പോൾ വർക്ക് പ്ലേസിലുള്ള ആരെങ്കിലും ആയിരിക്കാം നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നല്ലത് വരണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി. അപ്പോൾ അവർ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ കൂടുതൽ സ്റ്റേബിൾ ആവണം, സെക്യൂർ ആവണം, നിങ്ങൾ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകണം, നിങ്ങൾ ആ എടുക്കുന്ന ഹാർഡ് വർക്കിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ എങ്ങനത്തെ ഒരു ലൈഫാണോ നിങ്ങൾ സ്വപ്നം കാണുന്നത് ആ ലൈഫിലേക്ക് എത്തിപ്പെടണം, നിങ്ങൾ എടുക്കുന്ന ഹാർഡ് വർക്കിന് ഡിസേർവ് ചെയ്യുന്ന റിവാർഡ് കിട്ടണം, അതൊക്കെയാണ് അവരുടെ ആഗ്രഹങ്ങൾ. ഓക്കെ, എന്നാൽ ഈ ഫസ്റ്റ് പറഞ്ഞ കാറ്റഗറിയിലുള്ള ആളുകൾ അവർക്കതല്ല, അവർക്ക് ജസ്റ്റ് ഒരു അട്രാക്ഷൻ എന്നതിനപ്പുറം അല്ലെങ്കിൽ ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസിലുള്ള ഒരു അട്രാക്ഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ പുറമേയുള്ള പുറമോടിയുള്ളൂ. ഓക്കെ, പുറമേയുള്ള കാണിക്കുന്ന സ്നേഹങ്ങളും ഉള്ളിൽ തട്ടിയൊരു വികാരവും അവിടെ ഇല്ല, അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ രണ്ട് കാറ്റഗറി ആൾക്കാരും നിങ്ങളുടെ ചുറ്റുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ നിങ്ങളോട് ഫേക്കായി നിൽക്കുന്നവർ നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ്ലി തിരിച്ചറിയാൻ പറ്റുന്ന ആളുകളാണ്. ഓക്കെ, നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ട്, നിങ്ങൾക്ക് ഓൾറെഡി അവരെക്കുറിച്ച് അല്ലെങ്കിൽ അവരെത്ര അടുപ്പം കാണിക്കുമ്പോഴും നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും രഹസ്യങ്ങൾ നിങ്ങൾ പറയാൻ വിചാരിക്കും, നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ ശബ്ദം കേൾക്കണ്ടോ, വേണ്ട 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 പറയണ്ട പറയണ്ട എന്നൊക്കെ. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ പറയാൻ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സമൊക്കെ ഉണ്ടാവുന്നുണ്ടോ. അതെന്താ വെച്ചാൽ യൂണിവേഴ്സ് ഒരു തരത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ്, ഇവരോട് പറയരുത്, ഇവരെ അത് നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇവർ ഡിസേർവ് ചെയ്യുന്നില്ല, അവർക്ക് നിങ്ങളോട് ഉള്ള ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെ പ്യുവർ ആയിട്ടുള്ളതല്ല എന്നാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതാണ് ഗ്രൂപ്പ് 1-ന്റെ റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു മിക്സാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ ഗൈഡൻസസ് ഫോളോ ചെയ്യുക, കൃത്യമായ ബൗണ്ടറി ഒക്കെ കീപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ റീഡിങ് നിങ്ങൾ ആഗ്രഹിച്ച ഒരു ക്ലാരിറ്റിയും ഗൈഡൻസും നിങ്ങൾക്ക് നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മറ്റൊരു റീഡിങ്ങിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you. Hello group 2. അപ്പോൾ നിങ്ങൾ ഈ ഒരു പൈലാണ് ചൂസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ തമ്മിലെ രണ്ടാമത്തെ ചിത്രമാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ ഇപ്പോൾ കൂടെയുള്ളവരെ നിങ്ങൾക്ക് വിശ്വസിക്കാമോ? ധൈര്യമായിട്ട് വിശ്വസിക്കാം. ഓക്കെ, നിങ്ങൾ ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് എടുക്കേണ്ട സിറ്റുവേഷനാണ് ഇവിടെ. നിങ്ങളെ ധൈര്യമായിട്ട് അവരെ വിശ്വസിച്ച് മുന്നോട്ട് പോകൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എനിക്ക് കൂടുതൽ കിട്ടുന്നതൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ആസ്പെക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ചിന്തിച്ചിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് ഈ കളക്റ്റീവിൽ വേണമെങ്കിൽ ഒരു 90% പേര് ചിന്തിച്ചിട്ടുള്ള ഒരു പെർട്ടിക്കുലർ വ്യക്തി ഉണ്ടാവും. അത് നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളുടെ ബോയ് ഫ്രണ്ട്, ആ ഒരു ഗേൾ ഫ്രണ്ട്, അങ്ങനെ ഡേറ്റിംഗ് ഫേസിൽ നിൽക്കുന്ന ആൾ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരാൾ, അവരൊക്കെ ആവാം. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം. ഓക്കെ, ഇവരൊരു ഫാമിലിയാണെന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ഫാമിലിയാണ്, ബൈ ബ്ലഡ് അല്ലെങ്കിൽ പോലും അവർ നിങ്ങളുടെ സ്വന്തം ഫാമിലിയാണ്. അങ്ങനെ നിങ്ങൾക്ക് കാണാവുന്ന ആളാണ്. വളരെ എന്താ പറയുക, കണ്ടോ അവർ കിട്ടിയ കാർഡ്സ് നോക്കൂ. ഇതാണ് നമുക്ക് ആ വ്യക്തിനെ വിശ്വസിക്കാമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടിയിട്ടുള്ളത്. എല്ലാ കാർഡും യെസ് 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 എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും ഈ റൊമാൻറ്റിക് ആസ്പെക്റ്റിലാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഒരു പൊട്ടൻഷ്യൽ ഒരു മാരി ചെയ്യാനും അങ്ങനെ അതിലൂടെ നല്ലൊരു ഫാമിലി ലൈഫ്, സ്റ്റേബിൾ സെക്യൂർ ആയിട്ടുള്ളൊരു ഫാമിലി ലൈഫ് ലീഡ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റിയൊരു പാർട്ട്ണറാണ് നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളത് എന്നാണ് പറയണത്. ഓക്കെ, അപ്പോൾ ഇതൊരു പുതിയ ഒരു ചാപ്റ്ററാണ്, ഇതൊരു ന്യൂ ലവ് ആണ്, നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന ലവാണ്. പക്ഷേ ചിലപ്പോൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത പോലത്തെ ഒരു പാർട്ട്ണർ ആയിരിക്കില്ല. ഓക്കെ, അത് വിചാരിച്ചിട്ട് ഇതിന്ന് ഈ വ്യക്തിനെ നിങ്ങൾ അകറ്റി നിർത്തരുത് എന്ന് പറയുന്നു. നിങ്ങളിതൊരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് എടുക്കേണ്ട സിറ്റുവേഷൻ ആണെന്നാണ് വീണ്ടും വീണ്ടും യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ധൈര്യമായിട്ട് വിശ്വസിച്ചോളൂ. ഇനിയിപ്പോൾ നിങ്ങൾ പാർട്ട്ണറിനെ എല്ലാം ചിന്തിച്ചെന്ന് വിചാരിക്കും, ഫ്രണ്ട്സോ ബാക്കി ആരെങ്കിലൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയായിട്ട് നിങ്ങൾക്ക് കരുതാവുന്ന ഓക്കെ ഒരു വ്യക്തികളാണ് നിങ്ങളുടെ ചുറ്റുമുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എന്താ പറയുക, നിങ്ങളുടെ കൂടെയുള്ളവർ എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ സുഹൃത്തുക്കൾ, ജോലി സ്ഥലത്തെ സുഹൃത്തുക്കൾ, പിന്നെ നിങ്ങൾക്ക് അടുപ്പമുള്ളവർ, ഓക്കെ, നിങ്ങളുടെ ചുറ്റുമുള്ള മറ്റാളുകൾ, പിന്നെ ഈ പറഞ്ഞ പോലെ പാർട്ട്ണർ അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട്, ഗേൾ ഫ്രണ്ട്, ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന ആളുകൾ. അപ്പം നിങ്ങളിപ്പോൾ ഇതിൽ കൂടുതലും ഞാൻ കാണുന്നത് നിങ്ങളൊരു റൊമാൻറ്റിക് പാർട്ട്ണറിനെയാണ് ചിന്തിച്ചിരിക്കുന്നത്. ഇനി അതല്ല ചിന്തിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അഗെയിൻ ഇതൊരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് സിറ്റുവേഷൻ ആണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇങ്ങനത്തെ ഫ്രണ്ട്സിനെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. ഓക്കെ, എന്ന് വെച്ചാൽ എല്ലാ ഇതിന് മുന്നേ ഉണ്ടായ ഫ്രണ്ട്ഷിപ്പോ കാര്യങ്ങളോ നിങ്ങൾ ആരോട് അടുപ്പം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ വിശ്വാസം തകർക്കുകയാണ് ഉണ്ടായിട്ടുണ്ടാവുക. പക്ഷേ ഇവരെ ഇപ്പം നിങ്ങൾ ഈ പരിചയപ്പെട്ട ആളുകളെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം കുടുംബം പോലെ കരുതാം. കാരണം അവർ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. ഓക്കെ, അത്രയും ആ ഒരു ലോങ് ടേമിലേക്കുള്ളൊരു കണക്ഷനാണിത്. അത് കുറച്ച് നാളത്തേക്ക് വന്നിട്ടുള്ളതല്ല, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കാനുള്ളതൊന്നുമല്ല. ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് ഉള്ള ആളുകളാണ്. ഓക്കെ, നിങ്ങളുടെ സന്തോഷങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്ന, നിങ്ങളുടെ വിജയങ്ങളിൽ ആത്മാർത്ഥമായി സന്തോഷിക്കുന്ന ആളുകളാണ്. ഇനി അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉയരുന്നതും വളരുന്നതും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഇനി ജീവിതം മുന്നോട്ട് നയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് അവർ. ഓക്കെ, നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു സ്റ്റാഗ്നൻസി നിങ്ങളുടെ ലൈഫിലുണ്ട്, പ്രത്യേകിച്ച് ഒരു സ്റ്റക്ക് എനർജി ഉണ്ടെങ്കിൽ ആ സ്റ്റക്ക് എനർജിയിൽ നിന്ന് നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരാനും നിങ്ങളെ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക ആ ഒരു ഫേസിൽ നിന്ന് നെക്സ്റ്റ് ഫേസിലേക്ക് എത്തിക്കാനും നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ആസ്വദിക്കുന്നത് കണ്ട് സ്വയം സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ വ്യക്തികളാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. ഓക്കെ, അപ്പോൾ അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് നിങ്ങൾ ലൈഫിൽ ഉയരണം, നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനിൽ നിന്ന് അത് എത്രയും പെട്ടെന്ന് ആ ഒരു സ്റ്റക്ക് എനർജി ഇല്ലാണ്ടായി നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് പോകണം എന്ന് അങ്ങനെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. വളരെയധികം സ്നേഹവും കരുതലും കമ്പാഷനും ഒക്കെയുള്ള ഒരു എന്താ പറയുക, അമ്മയുടെ സ്നേഹം എന്ന് പറയില്ലേ, ആ ലെവലിലെ സ്നേഹമാണ് അവർക്ക് നിങ്ങളോടുള്ളത്. അതൊരാണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒക്കെ, ഒരു സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, അവരുടെ സ്നേഹം അങ്ങനെയാണ്, അവരുടെ കരുതൽ അങ്ങനെയാണ്, അവരത്രയും പ്രൊട്ടക്റ്റീവാണ് നിങ്ങളെക്കുറിച്ച്, അവരെ അത്രയും കെയറിങ് ആണ് നിങ്ങളെക്കുറിച്ച്. അവരത്രയും ആ ഒരു എന്താ പറയുക, ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ അടുത്ത് കുറച്ച് കുട്ടികളെയൊക്കെ അവർ ചിലപ്പോൾ കാണിക്കുന്നുണ്ടാവും. അവർക്ക് നിങ്ങളുടെ ആ ഒരു ചൈൽഡ് സൈഡ് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സൈഡുള്ള ഒരു വ്യക്തിയാണ്, കുറച്ചൊരു കുട്ടികളിയൊക്കെ ഉള്ള ആളാണ്. പക്ഷെ നിങ്ങൾ ചിലപ്പോൾ അത് അധികം കാണിക്കുന്നൊരു വ്യക്തിയായിരിക്കില്ല. പക്ഷേ ഈ വ്യക്തികൾ അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളുടെ ആ ഒരു സൈഡ് വളരെ ഇഷ്ടമാണ്. അത് നിങ്ങളത് പുറത്തേക്ക് എടുക്കുമ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് അവർ നിങ്ങളെ എന്താ പറയുക, അവർ ആ ഒരു എനർജിയിൽ പലപ്പോഴായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നു. ഓക്കെ, അപ്പം നിങ്ങളോട് പറയാനുള്ളത് ഗ്രൂപ്പ് 2, നിങ്ങൾ യാതൊരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ലൈഫിലുള്ള വ്യക്തികൾ നിങ്ങൾക്ക് വിശ്വസിക്കാം. നിങ്ങളുടെ ഇപ്പോൾ ഈ പറഞ്ഞ കാറ്റഗറിയിൽ പെടുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം. നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. ഓക്കെ, ഇവർ നിങ്ങളുടെ ലൈഫിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ സൊല്യൂഷൻ കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ ലൈഫിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ഈ ഒരു ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പോ കണ്ടിന്യൂ ചെയ്യൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് അവിടെ യാതൊരു തരത്തിലുള്ള റിഗ്രറ്റോ യാതൊരു തരത്തിലുള്ള ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനോ ഒന്നും ഉണ്ടാകില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് ഗ്രൂപ്പ്. നിങ്ങളുടെ വളരെ ചെറിയ റീഡിംഗ് ആണ്, പക്ഷേ കാര്യം വളരെ സിമ്പിൾ ആൻഡ് ഡയറക്റ്റ് ആണ്. അപ്പോൾ പിന്നെ അവിടെ കൂടുതലൊന്നും പറയേണ്ടതില്ല, വളരെ സിമ്പിളാണ്, വളരെ ഡയറക്റ്റാണ്. അപ്പോൾ ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റി, ഗൈഡൻസ് കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മറ്റൊരു റീഡിങ്ങിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you. Hello group 3. അപ്പോൾ നിങ്ങൾ തമ്മിൽ മൂന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ മൂന്നാമത്തെ പൈലാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിങ്. അപ്പോൾ നിങ്ങൾക്കുള്ള നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ കൂടെ ഇപ്പോഴുള്ള വ്യക്തികൾ, ഓക്കെ, നിങ്ങളുടെ കൂടെയുള്ളവർ, അതായത് എന്താ പറയുക, നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ കൊളീഗ്സ്, പിന്നെ നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങളുടെ ബോയ് ഫ്രണ്ട്, ഗേൾ ഫ്രണ്ട്, ആ ഒരു കാറ്റഗറി വരുന്ന ആളുകൾ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന, നിങ്ങളത്രയും വൾണറബിൾ ആയിട്ടിരിക്കുന്ന ആളുകൾ, അവരെ നിങ്ങൾക്ക് വിശ്വസിക്കാമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഇവിടെ എനിക്കൊരു ക്ലിയർ ആൻസർ അല്ല തരുന്നത്. നിങ്ങളോട് പറയുന്നത് നിങ്ങളെടുക്കുന്ന എഫേർട്ട്, നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പ്, ഏത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, നിങ്ങളെടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ട്, നിങ്ങൾ അവരെ ട്രീറ്റ് ചെയ്യുന്ന രീതിയുണ്ട്, അത് തിരിച്ചുണ്ടോ എന്നുള്ളത് നിങ്ങൾ ആദ്യം തിരിച്ചറിയണം. അത് ഉണ്ടോ ഇല്ലയോ എന്നാണ് നിങ്ങളോട് ആദ്യം യൂണിവേഴ്സ് ഇങ്ങോട്ട് ചോദിക്കുന്നത്. അങ്ങനെ അവർ തിരിച്ചുണ്ടോ, ആരൊക്കെയാണ് നിങ്ങളുടെ കൂടെയുള്ളവരെ, നിങ്ങളെടുക്കുന്ന എഫേർട്ട് തിരിച്ചു തരുന്നവർ, അതൊക്കെ ആരൊക്കെയാണ്, അവരെ പ്രയോറിറ്റൈസ് ചെയ്യൂ. അവരിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്, അവരിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ബാക്കിയുള്ളവരെ തള്ളിക്കളയൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എടുക്കുന്ന എഫേർട്ട് എന്താ പറയണ്ടേ, റെസിപ്രൊക്കേറ്റ് ചെയ്യുന്ന വളരെ കുറച്ച് പേരാണ് നിങ്ങളുടെ ലൈഫിലുള്ളത്, വളരെ കുറച്ച് പേര്, കയ്യിലെണ്ണാവുന്നവർ എന്നാണ് എനിക്ക് കിട്ടുന്നത്. അവരെ ഫോക്കസ് ചെയ്യുക, ബാക്കിയുള്ളവരെ തള്ളിക്കളയുക, അവരിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ് നിങ്ങളിവിടെ നോക്കേണ്ടത്. അതുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് അവരെ വിശ്വസിക്കാമോ, അവരെ ലൈഫിൽ കൂടെ കൂട്ടാമോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ലൊരു സുഹൃത്താണെങ്കിൽ അല്ലെങ്കിലും അവർ കൂടെ കൂട്ടാമോ ഇല്ലയോ എന്നുള്ളതാണ് ആ പറയുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നത് ഒരുപാട് പേരൊന്നുമില്ല നിങ്ങളുടെ ചുറ്റുമുള്ളവർ, എന്ത് നിങ്ങൾ ചെയ്യുന്ന ഒരു നിങ്ങളെടുക്കുന്ന ഒരു എന്താ പറയുക എഫേർട്ട് തിരിച്ച് അതേ ലെവലിൽ തിരിച്ച് കാണിക്കുന്നവർ വളരെ കുറവാണ്, വളരെ കുറവ്, ഒന്നോ രണ്ടോ പേരുള്ളൂ. കാരണം നമുക്ക് കിട്ടിയിട്ടുള്ള ഉദ്ദേശങ്ങൾ പറയുന്നത് മെയിനായിട്ടും ബാക്കി മെജോറിറ്റി ആയിട്ടുള്ള ആളുകളാണ്. അതായത് നിങ്ങളെടുക്കുന്ന എഫേർട്ട് തിരിച്ച് എടുക്കാത്തവർ, അവരെ നിങ്ങളെ വേദനിപ്പിക്കുകയുള്ളൂ. ഓക്കെ, അവർ നിങ്ങളെ വേദനിപ്പിക്കുകയുള്ളൂ. അവർക്ക് പ്രത്യേകിച്ച് ഇപ്പം നിങ്ങൾക്ക് വേദനിച്ചാലും നിങ്ങൾ ലൈഫിൽ പ്രോബ്ലംസ് ഫേസ് ചെയ്താൽ അതൊന്നും അവരെ ബാധിക്കില്ല. കാരണം അവർ നിങ്ങളെ എടുക്കുന്ന എഫേർട്ടിനെ ഒട്ടും തന്നെ എന്ത് ചെയ്യുന്നില്ല, റെസിപ്രോക്കേറ്റ് ചെയ്യുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ തന്നെ നമുക്ക് കൃത്യമായിട്ട് ഉത്തരമുണ്ട്. അതായത് അവരെ വിശ്വസിക്കാൻ പറ്റില്ല. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് നിങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ആളുകളാണ് നിങ്ങളുടെ ലൈഫിൽ അൺഫോർച്ചുനേറ്റ്ലി മെജോറിറ്റി ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അവരിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്ത് കടക്കുക. അവരിങ്ങനെ നിങ്ങളെ കൺഫ്യൂസ് ചെയ്യിക്കും. നിങ്ങൾ ഒരു കാര്യത്തിൽ അവർ ക്ലാരിറ്റി തരില്ല. അതിപ്പോൾ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഒരു കാര്യത്തിൽ അവർ ക്ലാരിറ്റി തരില്ല. നിങ്ങളിൽ നിന്ന് കുറേ രഹസ്യങ്ങൾ സൂക്ഷിക്കുക, നിങ്ങളോട് കാര്യങ്ങൾ മുഴുവൻ തുറന്ന് പറയാതിരിക്കുക, ചിലപ്പോൾ നിങ്ങളോട് കള്ളം പറയുക, ഓക്കെ, അങ്ങനെ നിങ്ങളെ പല സമയങ്ങളിൽ നിങ്ങളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന പോലെ പ്രവർത്തിക്കുക, ഇതൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ആളുകൾ ആണ് നിങ്ങളുടെ ചുറ്റും കൂടുതൽ. അവരെ നിങ്ങൾ എന്ത് ചെയ്യണം? വിട്ടുകളയണം. നിങ്ങളെടുക്കുന്ന ഒരു എഫേർട്ടൊന്നും അവരിൽ ഇല്ല എന്ന് പറയുന്നു. നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ആളുകൾ നമ്മൾ പറഞ്ഞല്ലോ, ഒന്നോ രണ്ടോ പേരുള്ളൂ. അതിൽ അവരിൽ ഫോക്കസ് ചെയ്യുക. അവർ നിങ്ങളെപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യും, അവരെപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, നിങ്ങളെ ഗൈഡ് ചെയ്യാനും ഒക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് കാണുന്നു. അവർ എന്താ പറയുക, നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുക അതൊന്നും അവർ ചെയ്യില്ല. അവർ നിങ്ങളുടെ കാര്യത്തിൽ വളരെ നിങ്ങൾ എന്തെങ്കിലും ഒരു സീക്രട്ടൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളിൽ തന്നെ സൂക്ഷിക്കുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ അവർ അവരിൽ തന്നെ സൂക്ഷിക്കുക, അവരത് ആരോടും പറയില്ല. അവർ നിങ്ങളുടെ ആ ഒരു പ്രൈവസിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളുകളാണ്. അവരെ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ആളുകളാണ്. പക്ഷേ ബാക്കിയുള്ള എന്താ ബഹുഭൂരിപക്ഷം ആളുകളും നിങ്ങൾക്ക് ഒട്ടും അവർ നിങ്ങളുടെ ലൈഫിൽ പാടേയില്ല. അവരിൽ നിന്ന് എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്താ പറയുക, അകലം പാലിക്കുക. നിങ്ങളൊരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അവരെങ്ങനെയാണോ നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത് അതുപോലെ തിരിച്ച് ട്രീറ്റ് ചെയ്താൽ മതി. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ അകൽച്ച വരും. കാരണം ഇപ്പോൾ നിങ്ങൾ അവരോട് ഭയങ്കരമായിട്ട് എഫേർട്ട് എടുക്കുന്നു, ഭയങ്കരമായിട്ട് സ്നേഹം കാണിക്കുന്നു. അപ്പോൾ അവർക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടുന്നുണ്ട്. അവർക്ക് എന്ത് പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഓടിച്ചെല്ലുന്നു, നിങ്ങളതിന് പരിഹാരം കാണുന്നു, അങ്ങനെ ഇങ്ങനെ. അപ്പോൾ അവർക്കെല്ലാം കിട്ടുന്നുണ്ട്. തിരിച്ച് അവർ പക്ഷേ അതിൻ്റെ 10-1 കാണിക്കുന്നത്. പക്ഷേ നിങ്ങളതിൽ ഓക്കെയാണ്, നിങ്ങളതിന് പ്രത്യേകിച്ചൊന്നും ഒരു റിയാക്ഷനും ഇല്ല. ഓക്കെ, നിങ്ങളുടെ ഭാഗത്തുനിന്ന്. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെടുക്കുന്ന അതേ എഫേർട്ട്, ഓക്കെ, ഒരു എന്താ പറയുക, ഒരു പൊട്ടു കൂടാതെയോ കുറയാതെയോ കറക്റ്റ് അതേ ലെവലിൽ തിരിച്ചു കൊടുക്കുക. അപ്പോൾ അവർ അകലം പാലിക്കും. കാരണം അവർക്ക് പിന്നെ അവിടെ ഒന്നും കിട്ടാനില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അത് അങ്ങനത്തെ ആളുകൾ നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ ലൈഫിൽ വെക്കും തോറും നിങ്ങൾക്ക് കൂടുതൽ വിഷമം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഓക്കെ, കൂടുതൽ നിങ്ങളെ അവർ വഞ്ചിക്കാനൊക്കെ സാധ്യതയുണ്ട്. നിങ്ങളെ പറ്റിക്കുക, നിങ്ങളിൽ നിന്ന് സത്യങ്ങൾ മറച്ചു വയ്ക്കുക, ഓക്കെ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് വേണ്ട, അവർ വേണ്ടാത്തതാണ്, നിങ്ങളുടെ ലൈഫിൽ അവർ പാടില്ല. അപ്പോൾ അവരെ നിങ്ങൾ മാറ്റുക. ബാക്കി നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ആളുകളുണ്ട്, അവരെ നിങ്ങൾക്ക് വിശ്വസിക്കാം, അവരിൽ ഫോക്കസ് ചെയ്യുക. അവരുടെ കൂടെ നിങ്ങൾ സേഫ് ആയിരിക്കും, യാതൊരു സംശയവുമില്ല. പക്ഷെ നിങ്ങൾക്കറിയാം നിങ്ങളെടുക്കുന്ന എഫേർട്ട് തിരിച്ചെടുക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്നറിയാം, അവരിൽ മാത്രം ഫോക്കസ് ചെയ്യുക, മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പ് 3. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലോ അപ്പോൾ ആരൊക്കെയാണ് കൂടെ കൂട്ടേണ്ടത്, ആരൊക്കെയാണ് കൂടെ കൂട്ടാൻ പാടില്ലാത്തതെന്നൊക്കെ. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റി നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മറ്റൊരു റീഡിങ്ങിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.